നമസ്കാരം. ചിലപ്പോഴെങ്കിലും നമ്മുടെ ഇമോഷൻസിനെ അല്ലെങ്കിൽ നമ്മുടെ ഫീലിങ്സിനെയൊക്കെ വെച്ച് ചിലർ നമ്മളെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അല്ലെങ്കിൽ ആ ഇമോഷൻസിനെയും ഫീലിങ്സിനെയൊക്കെ ചിലർ വെച്ച് ചിലർ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. കൗതുകകരമായിട്ട് തോന്നാമെങ്കിലും ഒരുപാട് ഡാമേജ് നമുക്കുണ്ടാക്കുന്ന ഒരു സംഭവമാണത്. നമ്മളൊരു ഓഫീസിൽ വർക്ക് ചെയ്യണമെന്ന് വിചാരിക്കാം. പ്രൊമോഷൻ്റെ സമയമായി. ചില ആളുകൾ നമ്മളോട് പറയാണ്, സാറിന് ഇത്തവണ ഉറപ്പായിട്ട് പ്രൊമോഷൻ കിട്ടും, സാറ് മിനിമം ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ ഈ സെക്ഷൻ ഹെഡെങ്കിലും ആവും, ഇൻക്രിമെൻറ്റ് ഉറപ്പാണ്. നമ്മളിതൊന്നും പ്രതീക്ഷിക്കാത്ത ആളായിരിക്കും. സ്വാഭാവികമായിട്ടും നമ്മളുടെ മനസ്സിലൊരു ചെറിയ പ്രതീക്ഷ വരും. ഈ പ്രതീക്ഷയ്ക്ക് ഇത് പറഞ്ഞ ആളുകൾ വെള്ളവും വളവും ഒക്കെ ഇട്ട് തരും. നമ്മുടെ പ്രതീക്ഷ മാനം മുട്ടുയരും. അവസാനം പ്രൊമോഷൻ ലിസ്റ്റ് വരുമ്പോൾ നമ്മൾ സെക്ഷൻ ഹെഡും ആവില്ല, ഡിപ്പാർട്ട്മെൻറ്റും ഹെഡും ആവില്ല, നമുക്കൊരു ഇൻക്രിമെൻറ്റും ഉണ്ടാവില്ല. ഇത് നമ്മളെ മാനസികമായിട്ട് വല്ലാതെ തകർത്ത് കളയും. ഇത് ബുദ്ധിപൂർവം നമ്മളെക്കൊണ്ട് കളിപ്പിക്കുന്ന ഒരു സൈക്കോളജിക്കൽ ഗെയിമാണ്, സെൽഫ് ഡിഫീറ്റിംഗ് സൈക്കോളജിക്കൽ ഗെയിമാണ്, മറ്റുള്ളവരെ കളിപ്പിക്കുന്ന ഒരു ഗെയിമാണത്. ഇത് എല്ലാ മേഖലകളിലുണ്ട്. സിനിമയിൽ കാണാം, നാഷണൽ അവാർഡ് പ്രഖ്യാപിക്കാൻ തുടങ്ങുമ്പോഴേക്കും പറയും ഇന്ന ആൾക്ക് നാഷണൽ അവാർഡ് ഉറപ്പാണ്. ചില മീഡിയാസ് പറയണത്, അല്ലെങ്കിൽ ചില വെൽവിഷേഴ്സ് എന്ന് തോന്നുന്ന ആളുകൾ, അല്ലെങ്കിൽ നമ്മളോട് കൂടുതൽ അടുപ്പമുണ്ടെന്ന് തോന്നുന്ന കുറച്ച് ആളുകൾ പറയാണ് ഇന്ന ആൾക്ക് നാഷണൽ അവാർഡ് ഉറപ്പാണ്, ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. ഇയാൾക്ക് വ്യക്തമായിട്ടറിയാം നാഷണൽ അവാർഡ് കിട്ടില്ല, ഇന്ത്യയിൽ വേറെ ഒരുപാട് നല്ല നടന്മാരുണ്ട്, കിട്ടില്ലെന്നറിയാം. എങ്കിലും ഇത് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ കേൾക്കുന്ന ആളുടെ മനസ്സിലൊരു പ്രതീക്ഷ വരികയാണ്. അവസാനം നാഷണൽ അവാർഡ് കിട്ടിക്കഴിയുമ്പോഴാണ് ബോധം കെട്ട് വീഴുന്നത്. കാരണം വേറെ ആളുകൾക്കത് കിട്ടും. പത്മ അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ നമ്മളോട് അടുത്ത സുഹൃത്തുക്കളാണെന്ന് നമ്മൾ വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ വെൽവിഷേഴ്സാണെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ചില ആളുകൾ നമ്മളോട് പറയും, പത്മ അവാർഡ് ഉറപ്പാണ് കേട്ടോ, ഇത്തവണ പത്മ അവാർഡ് നിങ്ങൾക്കാണ്, ഉറപ്പാണ്. നമ്മളത് ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല, പക്ഷെ നമ്മളോട് പറയുകയാണ് പത്മ അവാർഡ് ഉറപ്പാണ്. ഇതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നിരന്തരം കേൾക്കുമ്പോൾ ഒരു പ്രതീക്ഷ നമ്മളുണ്ടാവും. പത്മ അവാർഡ് ഡിക്ലെയർ ചെയ്ത് കഴിയുമ്പോൾ പ്രാഞ്ചി കെട്ടാൻ വീണ പോലെ തലയേറ്റ് വീഴുകയും ചെയ്യും. എല്ലായിടത്തും ഉണ്ട് ഇത്. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ നമ്മൾ കണ്ടു. സുരേഷ് ഗോപി വൻ ഭൂരിപക്ഷത്തിൽ തൃശ്ശൂരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടു. തെരഞ്ഞെടുത്ത അന്ന് മുതൽ തുടങ്ങി സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് റാങ്ക് ഉറപ്പാണ്. ഇനി ക്യാബിനറ്റ് കിട്ടിയില്ലെങ്കിലും സ്വതന്ത്ര ചുമതലയുള്ള ഒരു സഹമന്ത്രി സ്ഥാനമെങ്കിലും കിട്ടും. കിട്ടിയപ്പോൾ സഹമന്ത്രി ചെറിയൊരു പോസ്റ്റിംഗ് അല്ലത്. സെൻട്രൽ ഗവൺമെൻറ്റിലൊരു പോസ്റ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ മിനിസ്റ്റർ ആവുക എന്ന് പറയുന്നത് ഒട്ടും ചെറിയൊരു സംഭവമല്ല, അത് വലിയൊരു പോസ്റ്റാണ്. എന്നിട്ട് പോലും കഴിഞ്ഞ ദിവസം ഏതോ ഒരു പത്രപ്രവർത്തകൻ ചോദിക്കുന്നത് കേട്ടു, സഹമന്ത്രി സ്ഥാനം മാത്രമല്ലേ കിട്ടിയുള്ളൂ എന്ന്. അപ്പോൾ ഇതാണ് ഈ ഫീലിങ്സിനെ വച്ച് കളിക്കുന്നൊരു കളി. നമ്മുടെ ഫീലിങ്സിനെ വച്ച് മറ്റുള്ളവർ നമുക്കെതിരെ കളിക്കുന്നൊരു കളിയാണിത്. ഇതെല്ലാ മേഖലകളിലുമുണ്ട്. നമുക്ക് കൃത്യമായൊരു ലക്ഷ്യമുണ്ടായിരിക്കുകയും ആ ലക്ഷ്യത്തിലേക്ക് നിരന്തരം വർക്ക് ചെയ്ത് എത്തുകയും ചെയ്താൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റൂ. അങ്ങനെയുള്ള യാത്രകൾക്കിടയിൽ ഇത്തരത്തിൽ നമ്മുടെ ഇമോഷനെ വെച്ച് അല്ലെങ്കിൽ നമ്മളുടെ വികാരങ്ങളെ വെച്ച് കളിക്കുന്നവരെ നമ്മൾ സൂക്ഷിക്കണം. ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ ബോധപൂർവം ശ്രമിക്കണം. അങ്ങനെ ശ്രമിച്ചാൽ മാത്രമേ നമുക്ക് വിജയത്തിലേക്ക് എത്താൻ പറ്റൂ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.